മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന നോവലിന്റെ തുടർച്ച. ഇന്റെ പുന്നാരാനേ എന്നവൾ അന്നു മുതൽ തന്നെത്താൻ നൂറുകുറി പറഞ്ഞിട്ടുണ്ട്. അതുമായി കളിച്ചാണ് കുഞ്ഞുപാത്തുമ്മ വളർന്നത്. എന്നുവച്ചാൽ അതിന്റെ ഓർമ്മയുമായി അവളാ ഓടിട്ട വലിയ കെട്ടിടത്തിന്റെ നടുമുറ്റത്തിരുന്നു കളിക്കും. അവളുടെ കഴുത്തിലും കാതിലും കയ്യിലും കാലിലും സ്വർണാഭരണങ്ങൾ. ഉടുത്തിരുന്നത് പട്ടുമുണ്ട്, ഇട്ടിരിക്കുന്നത് പട്ടുകുപ്പായം. തല മറച്ചിരിക്കുന്നത് കസവ് കവണികൊണ്ടാണ്. അവൾ വെളുത്തതാണെങ്കിലും അവളിൽ ഒരു കറുപ്പുണ്ട്. ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും അവളെ അതു വേദനിപ്പിച്ചു. അവളുടെ കവിളിൽ ഒരു ചെറിയ കറുത്ത മറുകുണ്ട്. അതു ഭാഗ്യമറുകാണെന്ന് കുഞ്ഞുപാത്തുമ്മ അറിഞ്ഞത് അവളുടെ പതിനാലാമത്തെ വയസ്സിലാണ്. അപ്പോൾ അവളെ കെട്ടിക്കാൻ സറുപിറ ആലോചനകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കെട്ടാൻ വരുന്ന ചെറുപ്പക്കാരൻ ആരാണെന്ന് അറിഞ്ഞുകൂടാ. ആരായാലെന്ത്, അപ്പം ഞാൻ വെറ്റ തിന്നും. കുഞ്ഞുപാത്തുമ്മ മനസ്സിലുറച്ചു. കെട്ടിക്കാത്ത മുസ്ലിം വനിത വെറ്റില മുറുക്കുന്നത് ശരിയല്ല. അള്ളാഹുവും അള്ളാഹുവിന്റെ പ്രവാചകനായ മുഹമ്മദ് നബിയും അത് സംബന്ധമായി പലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് കുഞ്ഞുപാത്തുമ്മക്കറിഞ്ഞുകൂടാ. എന്നാലും നാട്ടുനടപ്പനുസരിച്ച് പാടില്ല. അന്യപുരുഷന്മാരുടെ മുമ്പിലും മുസ്ലിം സ്ത്രീകൾ പോയിക്കൂടാ. നന്നേ ചെറുപ്പമായിരുന്ന കാലത്ത് കുഞ്ഞുപാത്തുമ്മ പോയിട്ടുണ്ട്. അത് പോയതല്ല, അന്യപുരുഷന്മാരെ കണ്ടിട്ടുണ്ടെന്ന് മാത്രം. ആരെപ്പറ്റിയും അവൾക്കങ്ങനെ ഓർമ്മ ഒന്നുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അതു സ്ത്രീകളെപ്പറ്റി മാത്രമാണ്.